എറൻ ഈഗർ, ആ എനിക്കൊരു ഹായ് തരുമോ? ഹായ് തരും. ഓക്കെ. റസീന, ഉമ്മാക്ക് ഭ്രാന്താണെന്നോ? അയ്യോ, വാപ്പയോട് പറ കേട്ടാ. കാമഭ്രാന്താണോ? എന്നാലും വാപ്പായ്ക്ക് ചിലപ്പോ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമായിരിക്കും. എന്നാ പിന്നെ അവിടെ പറ. ഇന്ത്യൻ മല്ലു, വീട്ടിനകത്ത് മൊത്തം വെടികളാണെന്നോ? കുറെ എണ്ണം ഇങ്ങ് വരും. ഉം തെറികള് മാത്രം പറയാൻ വേണ്ടിയും തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചു കേൾപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഓരോ ജന്മങ്ങള്. ചുമ്മാ ഒന്നുമല്ല ഓരോരുത്തർ ഇവന്മാരെ ഇട്ടത്തിട്ട് അലക്കുന്നത്. ഉം സാരമില്ല, വിളിച്ചോ വിളിച്ചോ. അപ്പോ ദേ ഇതുകൊണ്ടാണ് ഞാൻ ഇവരുടെ ലൈവ് നോക്കാത്തത്, ലൈവ് ചാറ്റ് നോക്കിയിരിക്കാത്തത്. കാരണം അതിലേക്ക് നമ്മൾ പോകും. ഈ ഭീകരരെ ഭയക്കാതെ ഒരു രാജ്യത്ത് എങ്ങനെയാണ് ആ രാജ്യത്തിന്റെ നീതിയും നിയമവും നടപ്പാക്കേണ്ടത് എന്ന് തീരുമാനിച്ച് ആ രൂപത്തിൽ മുന്നോട്ട് പോകുന്ന ഫ്രാൻസ് പോലെയുള്ള രാജ്യത്ത് ഇമ്മാനുവൽ മാക്രോണിനെ പോലെയുള്ള ഭരണാധികാരികളുണ്ട്. നമ്മളറിയാതെ സല്യൂട്ട് അടിച്ചു പോകും. ഈ രാജ്യത്ത് എന്ത് നടക്കണമെന്ന് തീരുമാനിക്കുന്നത് ഗോത്രകാലത്തെ മുഹമ്മദ് അല്ല, ഞാൻ തീരുമാനിക്കും ഈ നാട്ടിൽ എന്ത് നടക്കണമെന്ന് എന്ന് എന്ന് പറയാൻ ചങ്കൂറ്റമുള്ള ഒരു നേതാവുണ്ട്. അത് അദ്ദേഹത്തിന്റെ പേരാണ് ഇമ്മാനുവൽ മാക്രോൺ. താലിബാനികള് അഫ്ഗാനിൽ പിടിയുറപ്പിച്ച സമയത്ത് ഇന്ത്യ കുറെ എണ്ണത്തിനെ വലിച്ചു കയറ്റി. അപ്പോൾ ഇമ്മാനുവൽ മാക്രോൺ നരേന്ദ്രമോദിയോട് പറഞ്ഞു, ചെവിയിലൊന്നുള്ളിക്കോ, ഇവര് തിരിച്ചു വരും. അപ്പൊ നരേന്ദ്രമോദി പറഞ്ഞു, ഞാനത് കണക്കാക്കി തന്നെയാണ് എടുത്തിട്ടുള്ളത്, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഉം അപ്പൊ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്ന് പറയാറില്ലേ, അതറിഞ്ഞ് തന്നെയാണ് നരേന്ദ്രമോദി ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഈ സമയത്ത് അവർക്ക് വേണ്ടത് സഹായമാണ്. ആ സഹായം നമ്മൾ കൊടുക്കും. അത് ഏത് സാഹചര്യത്തിലാണ് അവരെ സഹായിക്കേണ്ടതെന്നും ആ സഹായത്തിന് അവരെ തിരിച്ചു കൊത്തിയാൽ എന്ത് ചെയ്യണമെന്നും കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കിക്കാൻ അറിയുന്ന ആള് തന്നെയാണ് നരേന്ദ്രമോദി. അത് അറിഞ്ഞ് തന്നെയാണ് അവരെ വിളിച്ചു കയറ്റിയിട്ടുള്ളത്. ഇറ്റലിയോടും ജർമ്മനിയോടും ഒക്കെ ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞു, വലിച്ച് കേറ്റിക്കോ, നിങ്ങളെ അവരെ ചവിട്ടി പുറത്താക്കും, സൂക്ഷിച്ചോളാൻ. ഒരു ഭീകരൻ ഒരു മനുഷ്യനെ പ്രവാചകൻ നിന്ന് നടത്തി എന്നതിന്റെ പേരില് തലയറുത്ത് കൊന്നത് നമ്മൾ കണ്ടില്ലേ? സാമുവൽ പാറ്റി. സൈബർ ഇടങ്ങളിലൊക്കെ ഭയങ്കരമായ ആക്രോശങ്ങൾ നടന്നു, ഭയങ്കര സാരോപദേശങ്ങൾ നടന്നു. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ മുഴുവനും ഈ തല വെട്ടിയവനെയും വെട്ടപ്പെട്ടവനെയും സംബന്ധിച്ച് അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള പോസ്റ്റുകൾ കൊണ്ട് നിറഞ്ഞത്. അങ്ങനെയാണല്ലോ നമ്മുടെ നാട്ടില് അമ്മയെ തല്ലിയാലും തള്ളക്കത് അത്യാവശ്യമാണെന്നും പിന്നെ കുട്ടി ക്ഷമിക്കുന്നതിനൊരു പരിധിയില്ലേ, എന്നാലും വയസ്സായ തള്ളയോട് ഇങ്ങനെയാണ് രണ്ട് പക്ഷവും ആളുകൾ പറയും. ഒരു ആക്സിഡന്റിൽ പെട്ട് നോക്കട്ടെ, ഒരു വണ്ടി ഇടിച്ചാൽ ഇവരുടെ കൂടെയും കുറച്ചാളുകൾ ഉണ്ടാകും, അവരുടെ കൂടെയും കുറച്ചാളുകൾ ഉണ്ടാകും. അങ്ങനെ ഈ ഇടിച്ച ആളും ഇടിക്കപ്പെട്ട ആളും രക്ഷപ്പെട്ട് കഴിഞ്ഞാലും രണ്ട് വിഭാഗവും ഇവിടെ തല്ലും പിടിയും തന്നെയായിരിക്കും. നമ്മുടെ സിനിമയിലൊക്കെ കാണുന്നത് പോലെ തന്നെ. ഒരു രാജ്യത്ത് ചെന്നാൽ റഹീമായാലും നിമിഷപ്രിയയായാലും ഇനി മറ്റാരെങ്കിലും ആണെങ്കിലും ശരി, ആ നാട്ടിലെ നിയമം അംഗീകരിക്കണം, ആ രാജ്യത്തിന്റെ സംസ്കാരത്തെ മാനിക്കണം, അവരുടെ ഭാഷ പഠിക്കണം, അവരുടെ സംസ്കാരവുമായി നമ്മളും അങ്ങോട്ട് അങ്ങനെ തന്നെ അങ്ങ് പോകണം. അത് അല്ലാതെ ആ രാജ്യത്ത് നമ്മുടെ സംസ്കാരം ഊട്ടി ഉറപ്പിക്കാൻ ശ്രമിക്കരുത്. ചിലരങ്ങനെ അതിഥികളായി വരും, എന്നിട്ട് അവരുടെ കൾച്ചർ ഈ രാജ്യത്തേക്ക് തറപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഒടുവില് ഈ രാജ്യത്തിന് അവരുടെ സംസ്കാരം തന്നെ മറന്നു പോകുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങളെ അവരങ്ങ് കൊണ്ടുവന്നെത്തിക്കും. എന്നിട്ട് ഫ്രാൻസില് സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ തലയറുത്തെടുത്തത് അദ്ദേഹത്തിന്റെ തന്നെ ഒരു വിദ്യാർത്ഥിയായ ഒരു പതിനെട്ടുകാരനായിരുന്നു. ആ സമയത്ത് ഇവര് പറയുക, ഫ്രാൻസിനെ വല്ലാതെ വെള്ളപൂശിയൊന്നും ചെയ്യണ്ട, ഏ ലോകം മൊത്തം ഫ്രാൻസ് അധിനിവേശം നടത്തിയിട്ടില്ലേ, ഒരുപാട് കൂട്ടക്കൊലകൾ ചെയ്തിട്ടില്ലേ, ഏ എത്ര വേണം നിങ്ങൾക്ക് അതിന്റെ ഉദാഹരണങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പോസ്റ്റുകൾ. അൾജീരിയ എന്ന മുസ്ലിം രാജ്യത്ത് മാത്രം ലക്ഷക്കണക്കിന് പത്ത് പതിനഞ്ച് ലക്ഷത്തോളം ആളുകള് മനുഷ്യരെ ഇവര് കൊന്നൊടുക്കിയില്ലേ? ഉം എന്നിട്ട് അവര് പറയാണ് ലിബർട്ടി, ഈക്വാലിറ്റി, ഫ്രട്ടേണിറ്റി. ഈ ആളുകള് കൊന്നൊടുക്കിയില്ലേ? അൾജീരിയയിലെ ഫ്രഞ്ച് അക്രമങ്ങള് നിങ്ങൾ പഠിച്ചിട്ടില്ലേ, മനസ്സിലാക്കിയിട്ടില്ലേ? നിങ്ങൾ ഗൂഗിൾ പ്ലാറ്റ്ഫോമിൽ ഒന്ന് നോക്കിക്കേ. അപ്പോഴും ഇവർ ഈ അധ്യാപകന്റെ തലയറുത്ത വേട്ടക്കാരനെ പിന്തുണയ്ക്കുവാണ്. അവസരത്തിനൊത്തിട്ടാണ് ഒരു കാര്യം പറയേണ്ടത്. നമ്മൾ ആ സാഹചര്യങ്ങൾ പഠിച്ചിട്ടാണ് ഒരു കാര്യം പറയേണ്ടത്. ഈ ചെയ്തത് തെറ്റോ ശരിയോ, അതാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അത് സംസാരിക്കുമ്പോൾ ഫ്രാൻസും അങ്ങനെയൊക്കെ ചെയ്തിട്ടില്ലേ, അതിലെന്തർത്ഥമാണുള്ളത്? ഫ്രാൻസ് മനുഷ്യന്റെ തലയും ലിംഗവും ഒക്കെ അറുത്തെടുത്തില്ലേ? ലിംഗം അതേ തലയിൽ തന്നെ തിരികെ വെച്ചില്ലേ? ആ ചിത്രങ്ങള് ഇപ്പോഴും ആർക്കൈവ്സില് സൂക്ഷിക്കുന്നതില് ആനന്ദം കണ്ടെത്തുന്ന ഒരു സംസ്കാരക്കാരനല്ലേ ഫ്രാൻസ്? അവരെയാണോ നിങ്ങൾ വെള്ളപൂശുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഇവര്.
ഏ ഇപ്പോ ഫ്രഞ്ച് പഠിക്കണോ, ഫ്രഞ്ചിന്റെ കൾച്ചർ പഠിക്കണോ, എന്നിട്ട് ഫ്രാൻസിൽ പോയിട്ട് ഫ്രഞ്ചുകാരേക്കാൾ മനോഹരമായി ഫ്രഞ്ച് ഭാഷയിൽ എഴുതാനും പഠിക്കാനും ഒക്കെ നൈപുണ്യം നേടണോ, അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട് കേട്ടോ. ഏ ഇപ്പോ നമ്മൾ വേറൊരു രാജ്യത്ത് പോകുമ്പോൾ ഇപ്പൊ എന്താണ് റഹീമിന് സംഭവിച്ചത്, എന്താണ് നിമിഷപ്രിയക്ക് സംഭവിച്ചത്? വേറൊരു രാജ്യത്ത് ചെന്ന് കുറുന്താളിപ്പ് കാണിക്കുമ്പോ ഓർക്കണം, ആ രാജ്യത്തൊരു നിയമമുണ്ടെന്ന്. അവിടെ പോയിട്ട് നട്ടെല്ല് നിവർത്തി നിന്ന് നമ്മളെ ഒരാള്, ഒരു കുട്ടി ഫിസിക്കൽ ചാലഞ്ചറാണ്, ആ കുട്ടി ട്രാഫിക്കിൽ നിർത്തണ്ട പോ എന്ന് പറഞ്ഞപ്പോ തിരിച്ച് ആ കുട്ടിയെ അടിക്കുകയായിരുന്നില്ല ചെയ്യേണ്ടത്. ഇനി അടിച്ചു. ആ കുട്ടി ഒരു ഇൻസ്ട്രുമെന്റ്സ് വെച്ചിട്ട് ശ്വസിക്കുന്ന ആളായിരുന്നു. അതങ്ങ് ഇളകിപ്പോയി. കുട്ടിയുടെ വായിൽ കൂടെ നൊരയും പതയും വന്നു. ആ സമയത്ത് സുഹൃത്തിനെ വിളിച്ചു വരുത്തുന്ന ഒരു ബന്ധുവിനെ, അമ്മാവനാണ്. എന്നിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ഒന്നുകിൽ ഈ കുട്ടിയുടെ പിതാവിനെ വിവരമറിയിക്കാം, പോലീസിൽ അറിയിക്കാം, ആശുപത്രിയിൽ എത്തിക്കാം. സ്വാർത്ഥതയാണ്, സ്വാർത്ഥതയാണ്. ഇവരപ്പോൾ ശ്രമിച്ചത് ഇയാളുടെ സ്വയരക്ഷ മാത്രമാണ് അയാൾ ചിന്തിച്ചത്. അതുകൊണ്ടാണ് അയാൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞത് തന്നെ. എങ്ങനെയെങ്കിലും എനിക്ക് ഈ രാജ്യത്ത് നിന്ന് തടിയൂരണമല്ലോ. അപ്പോഴാണ് ആ പിതാവ് ഇതറിഞ്ഞിട്ട് പറഞ്ഞത്, എൻ്റെ മോന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എൻ്റെ മകൻ മരിച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു, നിങ്ങൾക്ക് എന്നെ അറിയിക്കാമായിരുന്നു, അതുകൊണ്ട് നിങ്ങൾ ശിക്ഷയ്ക്ക് അർഹനാണ്. അങ്ങനെയാണ് പത്ത് വർഷം കിടന്നത്. ഉം ഇത് മനഃപൂർവ്വമുള്ള നരഹത്യയല്ലേ കേസ്? എഫ് ഐ ആറിലുള്ളതും ഇവൻ അടിച്ചു കൊന്നു എന്നാ. അലവിക്കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന ഒരു മലയാളിയാണ് എഫ് ഐ ആർ ഈ റഹീമിന് വായിച്ചു കൊടുക്കുന്നത്. ആ സമയത്ത് റഹീം സമ്മതിച്ചു, അതെ ഞാൻ കൊന്നതാണ്. റഹീം സമ്മതിച്ചാലും നമ്മുടെ നാട്ടിലെ റഹീമിന്റെ മാമാ ഫാൻസുകാർ സമ്മതിക്കില്ല. അത് പറഞ്ഞാ പിന്നീട് നമുക്ക് തെറിവിളിയാ. ആ തെറിവിളികളെ പ്രതിരോധിക്കാൻ സന്നദ്ധയായിട്ടാണ് ഇത് വിളിച്ചു പറയുന്നത്. മുപ്പത്തിയാറ് കോടി രൂപ പിരിച്ച് ഒരു കൊലയാളിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് അവന്റെ പേര് അബ്ദുൾ റഹീം എന്നായതുകൊണ്ടാണ്. ഇത് വിളിച്ചു പറയും. അതിന് മുമ്പല്ലേ നിമിഷപ്രിയയുടെ വിഷയം വന്നത്? എന്തേ നിമിഷപ്രിയയെ രക്ഷിക്കാൻ തയ്യാറാകാത്തത്? അപ്പോ എവിടെയാണെങ്കിലും ശരി, മുസ്ലിം ആണെങ്കിൽ അവർക്കൊരു പ്രയോറിറ്റി കൂടുതൽ കിട്ടുക. മറ്റൊരു മതവിഭാഗത്തിനും കിട്ടാത്ത പ്രിവിലേജ്, അംഗീകാരം, സ്വാധീനം, സഹായം, സഹിഷ്ണുത, മറ്റുള്ളവരുടെ ഒരു പക്ഷം ചേരല് ഒക്കെ ഇവർക്ക് കിട്ടുവാണ്. എന്തുകൊണ്ടാണെന്നറിയാം? അത് ഇവരുടെ പ്ലസ് പോയിന്റ് കൊണ്ടല്ല. ഇവരുടെ മതവികാരം പെട്ടെന്ന് വ്രണപ്പെടും. പിന്നീട് ഇവന്മാരെന്താ ചെയ്യണമെന്ന് അറിയത്തില്ല. കഴുത്ത് കണ്ടിക്കുമോ, നാക്ക് കണ്ടിക്കുമോ, കണ്ണു ചൂടുന്നെടുക്കുമോ ഒന്നും അറിയില്ല. ഭയന്നിട്ടാ. കേരളത്തിലെ വലിയ ഒരു വിഭാഗം ആളുകൾക്ക് ഞാൻ ഈ പറയുന്നതിനേക്കാൾ രൂക്ഷമായ രൂപത്തിൽ ഈ സത്യം ഈ ലോകത്തോട് വിളിച്ചു പറയണമെന്ന് ആഗ്രഹമുണ്ട്. ഭയം കൊണ്ടാ പറയാത്ത.
എന്നെ പോലെ ബലിയാടാക്കാൻ അവർ തയ്യാറല്ല. ഫ്രാൻസിൽ വലിഞ്ഞു കയറി ചെന്നു സിറിയയിൽ നിന്ന് മുസ്ലിങ്ങള്. എന്നിട്ട് അവിടെ പോയിട്ട് അവരവിടെ ഇവരുടെ മുസ്ലിം സംസ്കാരം ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചു, പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചു. എന്നിട്ട് ആ സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് പൊതുനിരത്തിൽ ഇറങ്ങി ഇവര് സമരങ്ങൾ നടത്തി. ഒരു നാട്ടിൽ വലിഞ്ഞു കയറി വന്നിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ അതിനതിനകത്ത് എന്തെങ്കിലും വേണ്ടേ? മദ്രസ തലച്ചോറും വെച്ചിട്ട് വലിഞ്ഞു കയറി ചെല്ലുന്നതാണല്ലോ. എന്നിട്ട് മുസ്ലിങ്ങളുടെ മതവികാരം ഫ്രാൻസുകാര് വ്രണപ്പെടുത്തിയത്രേ. വലിയ വിവാദം. പാരീസിലെ ബസ്സുകളിൽ പതിപ്പിച്ചിരിക്കുന്ന ചില പോസ്റ്ററുകളുണ്ട്. ഏകദേശം നഗ്നമായ രൂപത്തിലുള്ള ഹാസ്യ കഥാപാത്രം ധരിച്ചിരിക്കുന്ന മോതിരമാണ് ഫ്രാൻസിലെ മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാൻ കാരണമെന്നൊരു വിഷയം. ഈ കഥാപാത്രം ധരിച്ചിരിക്കുന്ന മോതിരത്തിലെ അള്ളാഹു എന്ന് അറബിയിൽ എഴുതിയിട്ടുണ്ടത്രേ. ഇതാണ് മുസ്ലിങ്ങളുടെ മതവികാരം വ്രണപ്പെട്ടത് പാരീസില്. ഇസ്ലാമിക വിശ്വാസത്തെ അവഹേളിക്കുന്നു എന്ന രൂപത്തിൽ മുസ്ലിങ്ങൾ മുഴുവനും സംഘടിച്ച് ഫ്രാൻസിന്റെ തെരുവോരങ്ങളിൽ ഇറങ്ങി ടയറുകൾ കൂട്ടിയിട്ട് കത്തിച്ചും കടകൾ അടിച്ച് തകർത്തും വാഹനങ്ങൾ അടിച്ച് തകർത്തും ഒക്കെ ഇവര് പ്രതിഷേധം നടന്നു. ഫ്രാൻസിലെ മുസ്ലിങ്ങൾ ആരോപിക്കുന്നു ആ മോതിരത്തിൽ അള്ളാഹു എന്ന് എഴുതിയിട്ടുണ്ട്. ഇവരുടെ മതവികാരം വ്രണപ്പെടാൻ വല്ല കാരണവും വേണോ? ഫ്രാൻസിലെ ബസ്സുകളിൽ പതിപ്പിച്ചിരിക്കുന്ന ഈ പോസ്റ്ററുകൾ നീക്കം ചെയ്യണം. ആ രാജ്യം ആ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് സ്വാതന്ത്ര്യത്തോടെ പോയിക്കൊണ്ടിരുന്നതിനിടയിൽ ഇവരെ ഒന്ന് വിളിച്ചു കയറ്റി മിണ്ടിയവൻ ഇലയെടുക്കുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ട് നമ്മുടെ നാട്ടില്. ഒരാള് വിശന്ന് റോഡിലിരിക്കുന്നു, ആരും അയാളോട് ഒന്നും ചോദിക്കുന്നില്ല. അപ്പൊ നമ്മൾ ചെന്ന് എന്താ ഇവിടെ ഇരിക്കുന്നത്? ഞാൻ വിശന്നിരിക്കുവാണ്. ഉടനെ എന്നാ വായോ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. അയാളെ വീട്ടിൽ കൊണ്ടുവന്നു. അയാളെ വീട്ടില് കയ്യും കാലും കഴുകാനുള്ള സൗകര്യം കൊടുത്തു. നമ്മൾ കഴിക്കുന്ന തീന്മേശകൾ കൊണ്ടുവന്നിരുത്തി. നമ്മൾ കഴിക്കുന്ന അതിലെ ഒരു പാത്രത്തിൽ അയാൾക്ക് ഭക്ഷണം കൊടുത്തു, അതല്ലെങ്കിൽ ഇലയിട്ട് കൊടുത്തു, ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ കക്ഷി എഴുന്നേറ്റ് പോയി കൈ കഴുകാൻ. അയാളോടൊന്ന് മിണ്ടിയതിന്റെ പേരിൽ അയാൾ തിന്ന ഇല വരെ നമ്മൾ എടുക്കേണ്ടി വരും, അയാളുടെ എച്ചിൽ വരെ നമ്മൾ എടുക്കേണ്ടി വരുമെന്നർത്ഥം. ഫ്രാൻസില് ഇവരെ വലിച്ചു കയറ്റിയതിന്റെ പേരിൽ ഒന്ന് ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് ഫ്രാൻസിലെ നിയമങ്ങൾ മാറ്റാൻ ഇവർ ശ്രമിക്കുവാണ്. ആ പോസ്റ്ററുകൾ നീക്കം ചെയ്യണം. ഇംഗ്ലീഷ് അഭിനേതാവായ ബാരൻ കോഹൻ ഫേസ് മാസ്ക് ഉപയോഗിച്ച് ഗുഹ്യഭാഗങ്ങൾ മറച്ച രീതിയിലായിരുന്നു ചിത്രത്തിലുണ്ടായിരുന്ന ഒരു പോസ്റ്റ്. തന്നെയുമല്ല, അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു സ്വർണ്ണ മോതിരം. ഈ മോതിരത്തിലാണ് അള്ളാഹ് A L L A H അറബി ഭാഷയിലും എഴുതിയിട്ടുണ്ട്. ഇതായിരുന്നു മുസ്ലിങ്ങളുടെ പ്രതിഷേധത്തിന് കാരണം. അവർ ആ നഗരം കത്തിച്ചു.
പാരീസിലെ പ്രധാനപ്പെട്ട ഗതാഗത network R A T P ഈ പോസ്റ്ററുകൾ നീക്കാൻ സാധിക്കില്ല എന്നവർ പറഞ്ഞു. ഈ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് ഞങ്ങൾക്ക് ഇതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഈ ഗതാഗത നെറ്റ്വർക്ക് ഈ രാജ്യത്തു നിന്നു മാറ്റണം എന്ന് പറഞ്ഞിട്ടാണ് മുസ്ലിങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. മുസ്ലിങ്ങളായ ബൈസ് ബസ് ഡ്രൈവർമാരും മറ്റുമൊക്കെ ഈ പോസ്റ്ററുകളിൽ ഈ പോസ്റ്ററുകൾ ബസ്സിൽ നിന്ന് മാറ്റിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ജോലിക്ക് വരത്തില്ല എന്ന് പറഞ്ഞു. അപ്പോ ഫ്രാൻസിൽ ഒരു നിയമമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദിച്ചു നൽകിയ രാജ്യമാണ് ഫ്രാൻസ്. അപ്പോൾ ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞു, ഈ രാജ്യത്തിന്റെ നിയമം അഭിപ്രായ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നു. തങ്ങളുടെ അഭിപ്രായ പ്രകാരം ഏതു മതത്തെക്കുറിച്ചും അവനവന്റെ അഭിപ്രായം പറയാം. അത് വിശ്വസിക്കുന്ന മതക്കാരന് പരിഹാസമായി തോന്നിയാൽ ശിക്ഷിക്കാൻ ഇവിടെ വകുപ്പില്ല എന്നാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം ആ ബസ്സിൽ നിന്നും ആ പോസ്റ്റർ മാറ്റാൻ തയ്യാറാകാത്തതിന്റെ പേരില് ഫ്രാൻസിൽ അരങ്ങേറിയത് വലിയ വിഷയങ്ങളായിരുന്നു. ഫ്രാൻസില് മുസ്ലിങ്ങളുടെ മതവികാരം വ്രണപ്പെടുന്നു എന്ന് ഖത്തർ പോലെയുള്ള രാജ്യങ്ങൾ, തുർക്കി, ഇറാൻ, ഇറാഖ് ഇവരൊക്കെ എഴുതി. എന്തേ ഇവരെ വലിച്ചു കയറ്റാൻ അവരാരും ഉണ്ടായിരുന്നില്ലല്ലോ? ഇവർക്ക് അഭയം നൽകാൻ ഇവരാരും ഉണ്ടായിരുന്നില്ലല്ലോ? ഈ ഇസ്ലാം മത തീവ്രവാദികൾക്ക് ഒരു അഭയം നൽകി എന്നതിന്റെ കാരണത്താൽ ഫ്രാൻസ് അനുഭവിക്കേണ്ടി വന്നതും കൊടുക്കേണ്ടി വന്ന വിലയും വളരെ വലുതായിരുന്നു. അവിടെ സമാധാനം പോയി കിട്ടി. അങ്ങനെ പള്ളികൾ കേന്ദ്രീകരിച്ച് ഫ്രാൻസിൽ ഇവര് തീവ്രവാദം വളർത്താൻ തുടങ്ങി. മസ്ജിദുകൾ കേന്ദ്രീകരിച്ച് ഇമ്മാനുവൽ മാക്രോൺ നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാനം തകർക്കാനാണ് ഇവർ ശ്രമിക്കുന്നത് എന്ന് മനസ്സിലാക്കി പള്ളികൾ അടച്ചുപൂട്ടാൻ തീരുമാനമെടുത്തു. കാരണം രാജ്യത്തിന്റെ സുസ്ഥിരതയ്ക്കാണല്ലോ ഏറ്റവും പ്രാധാന്യം നൽകേണ്ടത്. ഫ്രാൻസ് ഫ്രാൻസിന്റെ ഒരു മിനിസ്റ്ററായ ജെറാൾഡ് ഡാർമാനിൻ അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കി. നോർത്ത് വെസ്റ്റേൺ ഫ്രാൻസിലെ അല്ലോനി സിറ്റിയിലെ ഈ ഭീകര പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഏഴോളം പള്ളികൾ അടച്ചു പൂട്ടണം. അങ്ങനെ അലോനസ് എന്ന് പറയുന്ന ഒരു മോസ്ക് ആറുമാസത്തേക്ക് അടച്ചു പൂട്ടാൻ തീരുമാനിക്കുന്നു. പള്ളികൾ അടച്ചു പൂട്ടിയേ പറ്റൂ എന്ന് ഫ്രാൻസ് തീരുമാനിച്ചു. കാരണം മദ്രസകൾ കേന്ദ്രീകരിച്ച്, നമസ്കാര പള്ളികൾ കേന്ദ്രീകരിച്ച് ഇവർ ഈ രാജ്യത്തിന്റെ സുസ്ഥിരതയെയും സമാധാനത്തെയും തകർക്കാൻ ശ്രമിക്കുന്നു. റാഡിക്കൽ ഇസ്ലാമിനെ വളർത്തുന്നു, പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വളർത്തുന്നു, തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നു. അതങ്ങനെയാ, എല്ലാ തീവ്രവാദികളും ഒരുമിച്ച് നിൽക്കും ഈ വിഷയത്തിൽ.